Welcome back to Lachusdesigns. ഞാനിന്ന് വന്നിരിക്കുന്നത് കുറച്ച് റീസ്റ്റോക്ക്ഡ് ഐറ്റമായിട്ടാണ് കേട്ടോ. എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്ന ബനാറസി ചുരിദാറുകളാണ്. 699 രൂപയുടെ ചന്ദേരി സിൽക്ക് വരുന്ന ചുരിദാറുകളാണ്. പെട്ടെന്നായിരുന്നു സോൾഡ് ഔട്ട് ആയി പോയത്. പിന്നെ വീണ്ടും കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് കൊണ്ടുവന്നത്. അപ്പോൾ അത് റീസ്റ്റോക്ക്ഡ് ഐറ്റമായിട്ടാണ് കാണിക്കുന്നത്. പിന്നെ ഒരു എന്താ പറയുക, ഒരു പ്രിന്റഡ് ആയിട്ടുള്ള ദുപ്പട്ട വരുന്ന കൊക്കോ സിൽക്ക് മെറ്റീരിയൽ ഉണ്ട്. അതുപോലെ നെറ്റ് കോട്ടയിൽ വരുന്ന ഒരു മെറ്റീരിയലും വരുന്നുണ്ട്. അപ്പം നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യുകയാണെങ്കിൽ നമ്മളിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുന്നത്. അപ്പോൾ ഗിവ്അവേയുടെ കാര്യം മറക്കണ്ട. കമന്റ്സ് ചെയ്തോളാം, വീഡിയോസ് ഷെയറും ചെയ്തോളാം. കമന്റിൽ എന്താ പറയാ, നമ്മുടെ ലൈവിന്റെ കമന്റിൽ ഒരു പരാതി കണ്ടു, ഒരുപാട് എഴുതി അവർക്കൊന്നും സമ്മാനം കൊടുത്തില്ല എന്ന്. ഞാൻ അങ്ങനെ നോക്കിയതൊന്നുമല്ല, നമ്മൾ സ്ക്രോൾ ചെയ്തപ്പോൾ വന്ന ആൾക്കാണ് കൊടുത്തത്. ഇനി അങ്ങനെ ഉണ്ടാവില്ല. നിങ്ങളുടെ ഏറ്റവും നല്ല കമന്റിനായിരിക്കും നമ്മുടെ സമ്മാനം കിട്ടുക കേട്ടോ. അപ്പോൾ ഓക്കെ, വീഡിയോയിലേക്ക് പോകാം. ഇതാണ് ഫസ്റ്റ് കാണിക്കുന്നത്. കൊക്കോ സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 599 ആണ്. നല്ല ഭംഗിയുള്ള ഒരു എന്താ പറയുക, ഒരു ചോക്ലേറ്റ്, എന്താ പറയുക, നല്ലൊരു ചന്ദന കളർന്നോ ഒരു പീച്ചിന്റെ ലൈറ്റ് കളർ എന്നൊക്കെ പറയും. നല്ല ഭംഗിയുള്ളൊരു കളറ്. ഹെവി ആയിട്ട് തന്നെ യോക്ക് സൈഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. സെയിം കളർ സാൻഡൂണാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഓർഗൻസയില് ഇതുപോലെ പ്രിന്റഡ് ആയിട്ടുള്ള ദുപ്പട്ട, നല്ല ഭംഗിയായിട്ടുള്ള പ്രിന്റുള്ള ദുപ്പട്ട. ഇതിന്റെ റേറ്റ് വരുന്നത് 599 രൂപ. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു എന്താ പറയുക, ചന്ദന കളർ എന്നൊക്കെ പറയാം, അല്ലെങ്കിൽ ഒരു ഓഫ് വൈറ്റ് ആ ഒരു ഷെയ്ഡിലാണ് വരുന്നത്. ഇതാണ് അതിന്റെ വർക്ക് വരുന്നത്. മൾട്ടി കളറിലുള്ള വർക്കാണ്. അത് ഇതാണ് ദുപ്പട്ട വരുന്നത്. നല്ല ഭംഗിയുള്ള ദുപ്പട്ട, നല്ല പ്രിന്റഡ് ആയിട്ടുള്ള ദുപ്പട്ടയാണ്. ഡിജിറ്റൽ പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. ഓർഗൻസയാണ് മെറ്റീരിയൽ. റേറ്റ് വരുന്നത് 599. ലൈറ്റ് പിങ്ക് ഷെയ്ഡ് വരുന്നതാണ്. സെയിം കളർ സാൻഡൂൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇന്ന രസമാന്ന് നോക്കിയ ദുപ്പട്ടയെ കാണാൻ. നല്ല ഭംഗിയുള്ള പ്രിന്റഡ് ആയിട്ടുള്ള ദുപ്പട്ട. റേറ്റ് വരുന്നത് 599. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. നല്ലൊരു പിസ്ത ഗ്രീൻ കളറാണ്. അതിനും ദേ അത് സെയിം ദുപ്പട്ട തന്നെ വന്നിരിക്കുന്നു. ഇതിലെ പ്രിന്റ് ആണ് കേട്ടോ ഇതിന്റെ ഏറ്റവും അടിപൊളിയായിട്ട് വന്നിരിക്കുന്നത്. ഇതാണ് ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെയും റേറ്റ് വരുന്നത് 599 രൂപ. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. നല്ല നെറ്റ് കോട്ടയില് ദേ ഹെവി ആയിട്ടുള്ള യോക്ക് വർക്കുമായിട്ട് വിത്ത് ലൈനിങ്ങോട് കൂടി വരുന്ന ചുരിദാറാണ്. നല്ലൊരു ഗോൾഡൻ യെല്ലോ കളറാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 699 രൂപയാണ്. ഇതാണ് അതിന്റെ ദുപ്പട്ട. ദുപ്പട്ടയാണെങ്കിൽ ഹെവി വർക്ക്ഡ് ആയിട്ടുള്ള ദുപ്പട്ട, നല്ല ലെന്തൊക്കെ കിട്ടും. ഇതിന്റെ റേറ്റ് വരുന്നത് 699 രൂപ. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ്, ടീൽ ബ്ലൂ കളറാണ്. അതിലും ദേ മൾട്ടി കളറിലുള്ള എംബ്രോയിഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത് യോക്കില്. അതുപോലെ തന്നെ ദുപ്പട്ടയില് ദേ ഇതുപോലെ പ്രിന്റ് വർക്ക് വരും. ഇതിന്റെ റേറ്റ് വരുന്നത് 699 രൂപ. സെയിം കളർ സാധനമാണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. നല്ലൊരു പീച്ച് കളറിലാണ്. സെയിം കളർ സാധനമാണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ ഫുള്ള് എംബ്രോയിഡറി വർക്കുള്ള ദുപ്പട്ട. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. നെറ്റ് കോട്ട ആണെങ്കിലും അങ്ങനെ പറന്ന് നിൽക്കുന്നൊന്നുമല്ല. ഇതിന് ലൈനിങ്ങും അവൈലബിൾ ആണ്. സെയിം കളർ സാധനമാണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്ന. റേറ്റ് വരുന്നത് 699 രൂപ.
ഇതാണ് അതിന് നെക്സ്റ്റ് വരുന്നത്. നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ്. അതിലെന്തേ മൾട്ടി കളറിലുള്ള വർക്ക് തന്നെയാണ് വന്നിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ സെയിം കളർ സാൻഡാണ്. ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള ദുപ്പട്ട. റേറ്റ് 699. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഗ്രീൻ കളറിലാണ് വന്നിരിക്കുന്നത്. ഇതാണ് അതിന്റെ വർക്ക് വരുന്നത്. സെയിം കളർ സാൻഡാണ്. ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് 699. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. നല്ലൊരു മെഹന്തി ഗ്രീൻ ഷെയ്ഡ് എന്നൊക്കെ പറയാം. എന്നിട്ട് അതിൽ മൾട്ടി കളറിലെ വർക്ക് തന്നെയാണ് യോക്കിൽ കൊടുത്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ same colour santoon bottom and lining. Rate വരുന്നത് 699. നല്ലൊരു ആഷ് കളറിലാണ് വന്നിരിക്കുന്നത്. ഇതാണ് അതിന്റെ വർക്ക് വരുന്നത്. Same colour santoon bottom and lining. Dupatta വരുന്നത് ഇങ്ങനെ. റേറ്റ് വരുന്നത് 699 രൂപ. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. നല്ലൊരു ഗ്രേ കളറിലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഗ്രേ കളർ. എന്നിട്ട് അതിൽ അതുപോലെ തന്നെ വർക്ക് വരുന്നു. ഇതാണ് അതിന്റെ ദുപ്പട്ട. Same colour santoon bottom and lining. Rate വരുന്നത് 699. ഇതാണ് അതിന് നെക്സ്റ്റ് വരുന്നത്. നല്ലൊരു ലാവണ്ടർ ഷെയ്ഡിലാണ്. ഇതാണ് അതിന്റെ വർക്ക് വരുന്നത്, ദുപ്പട്ടയുടെ വർക്ക്. ഇതാണ് അതിന്റെ യോക്ക് സൈഡിൽ വർക്ക് വരുന്നത്. ഒരു പാർട്ടി വെയർ ആയിട്ട് തന്നെ ഉപയോഗിക്കാവുന്ന ദുപ്പട്ടയാണ്, ചുരിദാറാണ്. സെയിം കളർ സാൻഡോണാണ്. ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് 699 രൂപ. ഇതാണ് അതിന് നെക്സ്റ്റ് കളറ്. ഒരു ലൈറ്റ് പിങ്ക് കളറാണ്. ഇതാണ് അതിന്റെ വർക്ക് വരുന്നത്. സെയിം കളർ സാൻഡോണാണ്. ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. റേറ്റ് വരുന്നത് 699 രൂപ. എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്ന ഐറ്റം ഇതാണ്. നിങ്ങൾ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്ന ഐറ്റം നല്ല അടിപൊളിയായിട്ടുള്ള ബനാറസി ചുരിദാർ 699 രൂപയ്ക്ക് കൊണ്ടുവന്നതാണ് നമ്മൾ മുമ്പേ. അപ്പൊ ഇതിന് സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ടയാണ് ഇതിന്റെ ഹൈലൈറ്റ്. നല്ല ഭംഗിയുള്ള പ്രിന്റഡ് ആയിട്ടുള്ള ദുപ്പട്ട. ബോർഡർ ഗോൾഡൻ ലേസ് കൊടുത്തിട്ടുള്ള ബോർഡർ ആണ്. അതുപോലെ തന്നെ ലേസ് അല്ല, ബോർഡർ ഉള്ള ഗോൾഡന്റെ സെറീസും കൊണ്ട് ചെയ്തിട്ടുള്ള ബോർഡർ. അതുപോലെ തന്നെ ഗോൾഡൻ സെറീസ് കൊണ്ട് ബൂട്ടാസ് ഫുൾ ഇതിൽ കൊടുത്തിട്ടുണ്ട്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 699 രൂപയാണ്. ഇതാണ് അതിന് നെക്സ്റ്റ് കളറ്. നല്ലൊരു പീച്ച് കളറാണ്. ഇതാണ് അതിന്റെ ദുപ്പട്ട. സെയിം കളർ സാൻഡോൺ ബോട്ടം. നല്ല കരിമ്പച്ച കളറാണ്. അതായത് നല്ല ബോട്ടിൽ ഗ്രീൻ കളറിൽ സെയിം കളർ സാൻഡോൺ ബോട്ടം. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്ന ഒരു കളറാണ്. റേറ്റ് വരുന്നത് 699 രൂപ. ഇതാണ് അതിന് നെക്സ്റ്റ് നല്ലൊരു ഗ്രേ കളറിൽ ഇതുപോലെ ബൂട്ടാസ് കൊടുത്തിരിക്കുകയാണ്. സെയിം കളർ സാൻഡോൺ ബോട്ടം. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. റേറ്റ് വരുന്നത് 699. ഒരു ലൈറ്റ് യെല്ലോ ഷെയ്ഡിൽ അത് ഇതുപോലെ ചെറിയ ചെറിയ ബൂട്ടാസ് കൊടുത്തിട്ടുള്ളതാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ്, സോറി, ലൈനിങ് അവൈലബിൾ അല്ല കേട്ടോ ഇതിന്. ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്ന സാൻഡോൺ ആണ്. ഇതാണ് ദുപ്പട്ട. ദുപ്പട്ടയെ കണ്ടോ, എന്നാ രസമാന്ന് നോക്കി. നല്ല ഭംഗിയുള്ള ദുപ്പട്ട. റേറ്റ് വരുന്നത് 699 രൂപ. ഇതാണ് ഇനി നെക്സ്റ്റ് കളർ. നല്ലൊരു ആഷ് കളറിന്റെ ഒരു പ്രത്യേക ഒരു കളർ കേട്ടോ. ഈ ഫോട്ടോയിൽ കാണുന്ന സെയിം കളർ തന്നെയാണ്. ഇതാണ് അതിന്റെ ദുപ്പട്ട വരുന്നത്. Same colour santoon bottom. ഇതാണ് അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ലൊരു പീച്ച് കളറാണ്. ലൈറ്റ് ഓണിയൻ പിങ്ക് എന്നൊക്കെ പറയാവുന്ന നല്ല ഭംഗിയുള്ളൊരു colour. Same colour santoon bottom. Dupatta വരുന്നത് ഇങ്ങനെ. റേറ്റ് വരുന്നത് 699 രൂപ. ഒരു ലൈറ്റ് ഗ്രീൻ ആണ്. സെയിം കളർ സാൻഡോൺ ബോട്ടം. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ബുട്ടാസ് ഒക്കെ കാണുന്നുണ്ടല്ലോ അല്ലെ?
ഇതും അതേ നല്ല ഭംഗിയുള്ള ഒരു പീച്ച് കളറിന്റെ തന്നെ ഒരു വേർഷനാണ്. നല്ല ഭംഗിയുള്ള വർക്ക്. ഇതാണ് അതിന്റെ ദുപ്പട്ട. ദുപ്പട്ടയിൽ ഫുൾ ഇതുപോലെ വർക്ക് വരും. Same colour santoon bottom. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ, ഒരു ലൈറ്റ് ആഷ് കളറാണ്. ഇതാണ് അതിന്റെ dupatta. Same colour santoon bottom. Rate വരുന്നത് 699. ഇതാണ് നെക്സ്റ്റ് ഒരു ലൈറ്റ്, എന്താ പറയുക, ഒരു ചന്ദന കളർ എന്നൊക്കെ പറയാവുന്ന ഒരു കളർ. ഇത് ഇങ്ങനെയാണ് വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടം. ഇതിന്റെ പ്രിന്റ് ഒരു പ്രത്യേക രീതിയിലുള്ളതാണ്. എല്ലാം ബൂട്ടാസ് ആണ് കേട്ടോ. സെറീസും കൊണ്ട് ചെയ്തിട്ടുള്ള ബൂട്ടാസ് ആണ്. ഇതാണ് അതിന്റെ ദുപ്പട്ട. റേറ്റ് വരുന്നത് 699. ഇതാണ് നെക്സ്റ്റ് ഒരു പിങ്ക് കളറൊക്കെയാണ്. ഒരു പിങ്ക് എന്നോ പീച്ച് എന്നൊക്കെ പറയാവുന്ന ഒരു നല്ല ഭംഗിയുള്ള കളർ. ഇതിലൊരു എന്താ പറയുക, സ്ലീവ് പോലെയാണ് ഇത് കൊടുത്തിരിക്കുന്നത്. ഇതാണ് അതിന്റെ ദുപ്പട്ട. Same colour santoon bottom. Rate വരുന്നത് 699 രൂപ. ഇന്ന് കാണിച്ച എല്ലാ പ്രോഡക്റ്റും നല്ല വൃത്തിയായിട്ടുള്ള പ്രോഡക്റ്റ് തന്നെയാണ്. ഈ ഒരു റേറ്റിൽ എനിക്ക് ഉറപ്പായിട്ട് പറയാൻ പറ്റും, നമ്മുടെ അടുത്ത് മാത്രമേ കിട്ടുകയുള്ളൂ. കാരണം ഇതൊക്കെ ഒരു 800 900 റേഞ്ചിൽ കൊടുക്കാൻ പറ്റുന്ന ചുരിദാറുകൾ തന്നെയാണിത്. അപ്പോൾ ഏറ്റവും വിലക്കുറവിലാണ് ഞാൻ നിങ്ങളിലേക്ക് പ്രോഡക്റ്റ്സ് എത്തിക്കാൻ നോക്കുന്നത്. അപ്പോൾ വേഗം വേഗം തന്നെ വാങ്ങിച്ചോളുക. പിന്നെ പെട്ടെന്ന് നിങ്ങൾ ചോദിക്കുമ്പോഴേ സോൾഡ് ഔട്ട് എന്ന് പറയുന്നതുകൊണ്ട് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ലിമിറ്റഡ് സ്റ്റോക്കേ നമ്മുടെ കയ്യിൽ ഉണ്ടാവുള്ളൂ, അതുകൊണ്ടാണ്. അപ്പോൾ ആദ്യം ആദ്യം വാങ്ങിക്കുന്നവർക്കായിരിക്കും കിട്ടുന്നത്. അതുകൊണ്ട് വേഗം വേഗം തന്നെ ഓർഡർ ചെയ്തോളാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.